Rajasthan റോയൽസിൻ്റെ അടുത്ത മത്സരം ബാംഗ്ലൂരുമായിട്ടാണ്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഈ മത്സരത്തിന് ടീമിലുണ്ടാകില്ല എന്ന് റിപ്പോർട്ടുണ്ട്. പോയിന്റ് ടേബിൾ നോക്കിയാൽ നാല് പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് തുടരുകയാണ് റോയൽസ്. ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം ജയിച്ചാൽ മാത്രമേ ആദ്യ നാലിൽ ഒരു സ്ഥാനം സ്വപ്നം കാണാൻ കഴിയൂ. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന് രാജസ്ഥാൻ്റെ ഇതുവരെയുള്ള മത്സരങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ടീമിൽ കാര്യമായ അഴിച്ചുപണി നടത്തേണ്ടത് അത്യാവശ്യമാണ്. സന്ദീപ് ശർമ്മ തുടരെ ഡെത്ത് ഓവറിൽ പരാജയമായി മാറുകയാണ്. ജയ്സ്വാളിൻ്റെ പ്രകടനവും പുതിയ താരോദയം വൈഭവിൻ്റെ പ്രകടനവുമാണ് പോസിറ്റീവായുള്ളത്. മറ്റ് ബാറ്റേഴ്സ് ആരും തന്നെ സ്ഥിരത പ്രകടിപ്പിക്കുകയോ അവസരത്തിനൊത്ത് ഉയരുകയോ ചെയ്യുന്നില്ല. മികച്ച ഒരു ഫിനിഷർ എന്ന് പറയാൻ ടീമിൽ ആരുമില്ലാത്ത അവസ്ഥയാണ്. ഹിറ്റ്മെയറും ജുറലുമൊന്നും ഫിനിഷിംഗ് ചെയ്യുന്നതിൽ മികവ് കാട്ടുന്നില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് ടീം മാനേജ്മെൻറ്റ് മണ്ടൻ തീരുമാനങ്ങളും. മൊത്തത്തിൽ ഒരഴിച്ചുപണിയില്ലാതെ റിസൾട്ടിൽ മാറ്റം വരാൻ ഒരു സാധ്യതയുമില്ല. കുറച്ച് മത്സരങ്ങളെങ്കിലും വിജയിച്ച് സീസൺ അവസാനിപ്പിക്കാനായാൽ വലിയ കുഴപ്പമില്ലാതെ ആരാധക പിന്തുണ നിലനിർത്താം. അല്ലാത്ത പക്ഷം കടുത്ത ആരാധകർ പോലും രണ്ടാമതൊന്ന് ചിന്തിച്ചേക്കാം. ബാംഗ്ലൂർ, ഗുജറാത്ത്, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, പഞ്ചാബ് എന്നീ ടീമുകൾക്കെതിരായാണ് രാജസ്ഥാൻ്റെ തുടർന്നുള്ള മത്സരങ്ങൾ. ലീഗിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനാൽ എല്ലാ ടീമുകളും പ്ലേ ഓഫ് എന്ന ലക്ഷ്യത്തിലേക്കാണ് മത്സരത്തിനിറങ്ങുക. പരാഗിൻ്റെ ദുർബലമായ ക്യാപ്റ്റൻസിയാണ് മറ്റൊരു പ്രശ്നം. യുവതാരത്തെ ക്യാപ്റ്റനാക്കിയതിന് പകരം അനുഭവ സമ്പത്തുള്ള ഒരു താരത്തെ ഏൽപ്പിക്കുകയായിരുന്നു കുറച്ചുകൂടി ഉചിതം. സന്ദീപ് ശർമ്മ, തീക്ഷണ, ഹസാരംഗ ഇവർക്കാർക്കും ആർച്ചറിന് പിന്തുണ നൽകാൻ കഴിയുന്നില്ല. ബെഞ്ചിലിരിക്കുന്ന താരങ്ങൾക്ക് ഇനിയെങ്കിലും അവസരം കൊടുത്തില്ലെങ്കിൽ അത് ടീമിന് തന്നെയായിരിക്കും നഷ്ടം. ആകാശ് മധ്വാൾ എന്ന മുൻ മുംബൈ ഇന്ത്യൻസ് താരം മികച്ച ബോളറാണ്. എന്നാൽ ഇതുവരെ ഒരവസരം പോലും നൽകിയിട്ടില്ല. ദക്ഷിണാഫ്രിക്കൻ താരം കേന മാപ്കയും ബെഞ്ചിലുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഒരു വിജയം നാളത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കാം.